Protestant നവീകരണത്തിന് ശേഷം ആദ്യമായി ബ്രിട്ടീഷ് രാജാവും ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ ലിയോ പതിനാലാമൻ പാപ്പയും ഒരുമിച്ച് നടത്തുന്ന പ്രാർത്ഥനയ്ക്ക് സിസ്റ്റീൻ ചാപ്പൽ വേദിയായി. ലിയോ പതിനാലാമൻ പാപ്പയുടെ അധ്യക്ഷതയിൽ നടന്ന എക്യുമെനിക്കൽ പ്രാർത്ഥനയിൽ ബ്രിട്ടീഷ് രാജാവ് ചാൾസ് മൂന്നാമനും രാജ്ഞി കമലയ്ക്കൊപ്പം പങ്കുചേർന്നു. സൃഷ്ടാവായ ദൈവത്തെ സ്തുതിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന എക്യുമെനിക്കൽ പ്രാർത്ഥനയിൽ സിസ്റ്റൈൻ ചാപ്പൽ ഗായക സംഘവും ഇംഗ്ലണ്ടിലെ സെന്റ് ജോർജ് ചാപ്പലിലെ ഗായക സംഘവും his മജസ്റ്റീസ് ചാപ്പൽ റോയൽസിന്റെ ഗായക സംഘവും ചേർന്ന് ഗാനങ്ങൾ ആലപിച്ചു. പ്രാർത്ഥനാ ശുശ്രൂഷയുടെ പ്രാരംഭഗീതത്തിൽ നിന്ന് ക്രിസ്ത്യൻ ഐക്യത്തിന്റെയും എക്യുമെനിസത്തിന്റെയും പ്രമേയം വ്യക്തമായിരുന്നു.
The grace of our Lord Jesus Christ, and the love of God, and the fellowship of the Holy Spirit be with us all evermore.
ന്യൂയോർക്കിലെ Anglican archbishop Stephen കോട്ടയും വത്തിക്കാനിൽ നടക്കുന്ന ആദ്യ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി. Charles രാജാവും ലിയോ പതിനാലാമൻ പാപ്പയും അപ്പോസ്തലിക കൊട്ടാരത്തിൽ സ്വകാര്യ കൂടിക്കാഴ്ചയും നടത്തി. പൗലോസ് ശ്ലീഹായുടെ ബസലിക്കയിൽ നടക്കുന്ന മറ്റൊരു എക്യുമെനിക്കൽ ശുശ്രൂഷയിൽ ചാൾസ് രാജാവിന് Papal Basilica of Saint Paul outside the വേൾഡിന്റെ royal കോൺഫറേറ്റർ എന്ന പദവി സമ്മാനിക്കും. ബസലിക്കയിലെ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജെയിംസ് മൈക്കൽ ഹാർവിയാണ് ഈ പദവി പാപ്പയുടെ അനുമതിയോടെ രാജാവിന് സമ്മാനിക്കുന്നത്. റോമിലെ അപ്പോസ്തലന്മാരുടെ മൃതകുടീരം സംരക്ഷിക്കുന്നതിൽ ഇംഗ്ലീഷ് രാജകുടുംബം ചരിത്രപരമായി നൽകിയ സംഭാവനകൾ കൂടെ പരിഗണിച്ചാണ് ഈ പദവി സമ്മാനിക്കുന്നത്.
The grace of our Lord Jesus Christ, and the love of God, and the fellowship of the Holy Spirit be with us all evermore.
Amen.
Amen.
Vatican desk, Vox News.